Hi, selamat datang to Malacca.
Selamat Malacca.
Welcome to Malacca.
Malacca Pranithan
Priyanithin വ്ളോഗ്സിന്റെ പുതിയ എപ്പിസോഡിൽ എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
മലാക്കയിലേക്ക് പോന്നോളൂ. നമ്മൾ മലാക്കയിലാട്ടോ ഇന്നത്തെ ദിവസം.
അതെ,
അപ്പോൾ നമ്മളൊരു ഇവിടെ സമയം 7 മണിയായി.
7 മണിയായി ഇപ്പൊ.
പക്ഷെ ഇവിടെ 5 മണിയുടെ ഫീലിംഗ് ഒക്കെ ഉള്ളൂ അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ നമ്മളെ കൊണ്ടുവന്നിരിക്കണ നമ്മളെ ഫ്രണ്ട്സ് പറയാറില്ലേ വിക്കി ശോഭ എന്നൊക്കെ.
ആ,
ഇതാണ് വിക്കി, ഇതാണ് ശോഭ.
ഇതാണ്. ഹായ്. ഇവരെ ഞങ്ങൾ പരിചയപ്പെട്ടത് ചെട്ടിനാട് വെച്ചിട്ടാണ്.
ആ ചിദംബര വിലാസ് തുടങ്ങിയ ബന്ധാണ് ഇപ്പൊ അങ്ങോട്ട് തിക്കായി തിക്കായി വന്നുകൊണ്ടിരിക്കുകയാണ്.
ചിദംബരം. അതെ അതെ, സിക്കായി. അതെ, ഇവര് ഫുള്ള് ഹോസ്റ്റ് ചെയ്ത് ഞങ്ങളെ കയ്യിൽ മൊത്തം കൊണ്ടുപോണത് ഒക്കെ ഇവർ തന്നെയാണ്.
നമ്മളെ കോലാലംപൂർ മൊത്തം ഫുള്ള് എവിടെയൊക്കെ പോണത് കൊണ്ടുപോണതൊക്കെ ഇവരാട്ടോ. അപ്പൊ ഇന്നും ഇവരാണ് നമ്മളെ ഫുൾ ചുറ്റി കാണിക്കണതെല്ലാം.
അതെ,
അപ്പൊ നമുക്ക് MALAKA മൊത്തം ഇന്ന് നമ്മുടെ ഈ വ്ളോഗിലൂടെ കാണണം കേട്ടോ. എല്ലാവരും കൂടെ പോന്നോളൂ.
ഇത് കൊക്കോച്ചിന്റെ ഡ്രസ്സാണോ?
അതെ അതെ, ഇത്
MALAKA എന്ന് പറയണത് ഒരു ഹിസ്റ്റോറിക്കൽ പ്ലേസ് ആണ് MALAYSIA യിലെ. അപ്പൊ ഈ പിന്നിൽ കാണുന്നതാണ് അവരുടെ ട്രഡീഷണൽ ഡ്രസ്സ് ആണ് അവിടെ.
തിരിച്ചു കാണിക്കാം ഏട്ടാ,
ഞാൻ അവിടെ നിന്നില്ല, അവർ ഓൾറെഡി അവിടെ ഫോട്ടോഷൂട്ടിന്റെ തിരക്കിലാണ്. അപ്പൊ നമ്മള് ജസ്റ്റ് ഇങ്ങനെ പാസ് ചെയ്തോളൂ.
ഓടിക്കോ. ദേ നോക്ക്
ഇത് ഫുള്ള്
നോക്കൂ മണം. ആ
കംപ്ലീറ്റ് ആന്റിക് ഷോപ്പാണ് ഇത് മൊത്തം. MALAKA യിൽ വന്നപ്പോ ഞങ്ങളൊരു അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി.
അടിപൊളി സംഭവം കണ്ടു കേട്ടോ, ഞങ്ങക്ക് ശരിക്കും ഇഷ്ടായി.
ശരി, എന്താ പറയാ,
നമ്മളെ ഇറ്റലിയിലൊക്കെ വീഡിയോയിലൊക്കെ കാണില്ലേ അതേപോലെ നല്ല കളർഫുൾ ആയിട്ട് കാണിച്ചു കൊടുക്കൂ.
കാണില്ലേ? നോക്കിയേ, ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ബോട്ട് റൈഡ്. ഇപ്പൊ ജസ്റ്റ് ഒരെണ്ണം പാസ് ചെയ്തോളൂ, ഞങ്ങൾ എടുക്കണ തൊട്ട് മുന്നേ ഒരെണ്ണം പാസ് ചെയ്തോളൂ. സൂപ്പർ എന്ന് പറഞ്ഞാൽ വേറെ ലെവല് അല്ലേ?
വേറെ ലെവല്. അത് കാണിച്ചു, നടന്ന് കാണിച്ചു കൊടുക്ക്,
വാവ്, ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നല്ല കളർഫുൾ ആയിട്ട് എന്ത് രസമായിരിക്കും അല്ലേ?
നല്ല രസമുണ്ട് കളറായിട്ട്.
അത് എസ്പെഷ്യലി ഈ സമയത്ത് നൈറ്റ് ടൈമിലൊക്കെ ഫുള്ള് ലൈറ്റൊക്കെ ആയിട്ട് അടിപൊളി.
I think there, I think there, I think over the
MALAYSIA യിൽ വരാണെങ്കിൽ MALAKA ഉറപ്പായിട്ട് വരണം, വേറെ ലെവൽ എക്സ്പീരിയൻസ് ആയിരിക്കും, അത്രയും സൂപ്പർ. ഞാൻ പറഞ്ഞില്ലേ ബോട്ട് റൈഡ്, ദേ ഈ പിന്നിൽ കാണുന്നുണ്ടോ? അടിപൊളിയല്ലേ? അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. ഓക്കെ, ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇപ്പൊ ജസ്റ്റ് കഴിഞ്ഞു പോയ ബോട്ടിൽ നിറച്ചും ആൾക്കാരുണ്ടായിരുന്നു. ഇപ്പോൾ അതിൽ അത്ര ഉണ്ടായിട്ടില്ല. അത് പിക്കപ്പ് പോയിന്റിന് വേണ്ടി പോവാണ് അവിടേക്ക്. ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരിക്കും. ദേ ഈ സൈഡിൽ മൊത്തം രക്ഷയില്ലെന്ന് പറഞ്ഞാൽ
അടിപൊളി വ്യൂ ആട്ടോ, രക്ഷയില്ല. നിങ്ങൾക്കിവിടെ സ്റ്റേ ചെയ്യാൻ പറ്റുമെങ്കിൽ സ്റ്റേ ചെയ്തോളൂ. ഇത് ബെസ്റ്റ് പ്ലേസ് ആണ്. നൈറ്റൊക്കെ അടിപൊളിയായിരിക്കും. ഞങ്ങൾക്ക് അതിന് ദിവസങ്ങളിൽ നമുക്ക് ഇത്ര ഭംഗിയുണ്ടെന്ന് അറിഞ്ഞില്ല.
അറിഞ്ഞില്ല, സത്യമായിട്ടും അറിഞ്ഞില്ല.
അറിഞ്ഞെങ്കിൽ ഞങ്ങൾ രാത്രി ഒരു ദിവസം അവിടെ ഉറപ്പായിട്ട് സ്റ്റേ ചെയ്തായിരുന്നു. Too beautiful means too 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 beautiful കേട്ടോ, അടിപൊളി.
അടിപൊളി.
ഇവിടെ ഇങ്ങനത്തെ ഷോ ഒക്കെ ഉണ്ട് കേട്ടോ, കണ്ടോ? ഇവര് ബലൂണൊക്കെ ഏട്ടാ പൈസ കൊടുക്ക ഏട്ടാ.
ആ
യാ, ഇങ്ങനെ അവർ ചെയ്തൊക്കെ കൊടുക്കും കണ്ടോ, ഫോട്ടോ ഒക്കെ എടുക്കാൻ നിന്ന് കൊടുക്കും. പക്ഷെ പൈസ ഇട്ട് കൊടുക്കണം കേട്ടോ. ഉണ്ണി ചിരിക്കേ, ഹാപ്പി. വീഡിയോ എടുക്കാത് നല്ല രസമുണ്ട്, അടിപൊളി കേട്ടോ. ഇവിടെ കാഴ്ചകളൊക്കെ നല്ല രസമാട്ടോ കാണാനായിട്ട്. അതേപോലെ ഇവിടെ ഒരു ടുക് ടുക്, നമ്മൾ ബാങ്കോക്കിലൊക്കെ ടുക് ടുക് പോയില്ലേ കേട്ടോ.
ടുക് ടുക്ക് മാതിരി തന്നെ full cycle rickshaw,
ആ cycle rickshaw ഉണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ പോവും മിക്കതും അതിൽ. നമ്മൾ ചോദിച്ചപ്പോൾ ഒരു ട്രിപ്പിന് 30 റിങ്കറ്റാട്ടോ പറഞ്ഞത്. ഞാൻ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. 30 റിങ്കറ്റാ പറഞ്ഞത്. ദാ ഇങ്ങനെ നല്ല പല പല വെറൈറ്റി ഫ്രോസൺ, Spiderman, ഒലേവ്, പിന്നെ ഏതാ കിറ്റി, ഹലോ കിറ്റി, അങ്ങനെ പലതരത്തിലേട്ടോ.
Spiderman,
ഇത് രസമാണ് കാണാനായിട്ട്.
full colourful city എന്ന് പറയുന്നല്ലേ, colourful city.
full colourful അല്ലേ കേട്ടാ. ആ Malacca is a colourful city, right? ആ അടിപൊളി കേട്ടോ കാണാൻ തന്നെ.
കാണാണെങ്കിൽ രാത്രി വരണം. സന്ധ്യ ആകുമ്പോൾ, വൈകുന്നേരം ആകുമ്പോൾ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റും.
രാത്രി വരണം,
നല്ല പകല് അടിപൊളിയായിരിക്കും.
ചെയ്യാൻ പറ്റും. ഒരു ദിവസം സ്റ്റേ ചെയ്യുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും.
പക്ഷെ എനിക്ക് തോന്നുന്നു പകലിനേക്കാളും രാത്രിയാണ് അടിപൊളി.
അല്ല, ഇവിടുത്തെ സ്റ്റേ കുറച്ച് വ്യത്യസ്തരാന്നാണ് ശോഭ പറഞ്ഞത് കേട്ടോ.
ആ
ഒരു ട്രഡീഷണൽ ലൈക്ക് ഇവിടുത്തെ തരം ബിൽഡിങ്ങും ഒരു വെറൈറ്റി, അധികം എക്സ്പെൻസീവ് അല്ല എന്നാണ് പറഞ്ഞത്.
അതെ അല്ലേ.
നമുക്കറിയില്ലായിരുന്നു ഇതൊന്നും, നമ്മൾ അറിഞ്ഞിരുന്നുണ്ടെങ്കിൽ എന്തായാലും സ്റ്റേ ചെയ്തായിരുന്നു.
ഞങ്ങൾ ഒരു ദിവസം എന്തായാലും ഇവിടേക്ക് പ്ലാൻ ചെയ്തിരുന്നേനെ, മിസ്സായിപ്പോയി.
ബട്ട് മിസ്.
പക്ഷെ ഇനി ആരെങ്കിലും MALAYSIAക്ക് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരിക്കലും KLും ലങ്കാവിയും മാത്രം ഒതുക്കാണ്ട് മലാക്കയ്ക്ക് at least one day നിങ്ങൾ സ്റ്റേ ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്തായാലും എങ്ങനെയെങ്കിലും രാത്രി വരെ ഒന്ന് ടൈം സ്പെൻഡ് ചെയ്ത് ഇതൊക്കെ എൻജോയ് ചെയ്തിട്ട്.
അതെ, Malacca is a must visit, must visit വരണം. അതെ അതെ, ഇവർ നമ്മളെ കൊണ്ടുപോകാനുള്ള കാരണം നമുക്ക് രാത്രിയായാലും പ്രശ്നമില്ല, നമ്മളെ ഡ്രോപ്പ് ചെയ്യും അവർ, അതുകൊണ്ട് പ്രശ്നമില്ലായിരുന്നു, സുഖമാണ്.
അതെ, കുഴപ്പമില്ല. അതെ,
അപ്പം അത്രയൊക്കെയാണ് നമുക്ക് വഴി വഴി കാഴ്ചകൾ കാണാം കേട്ടോ. ഇത് Malacca is mainly food street ആണ്.
okay. ആ ഹായ് പറയണ്ട അവര്. ഇതേ
ഇതാ ഹലോ ഹായ് പറയുന്നുണ്ട്.
Hi, welcome, thank you.
Welcome to Malacca. Yeah, thank you so much. ഇത് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള ആൾക്കാരാട്ടോ ഇവിടെ എല്ലാവരും വളരെ ഫ്രണ്ട്ലിയാണ്.
വളരെ ഫ്രണ്ട്ലി, നല്ല രസമുണ്ടല്ലേ,
ഫുഡ് മാർക്കറ്റിനുള്ളിലേക്കാട്ടോ ഇപ്പോൾ കയറാൻ പോണത്. അതായത് ഇവിടുത്തെ ഒതൻറ്റിക് ആയിട്ടുള്ള മലൈ ഫുഡ്സ്. നമുക്ക് ഫുഡ് ഇഷ്ടപ്പെടുന്നവർക്കും എക്സ്പ്ലോർ ചെയ്യാൻ താല്പര്യമുള്ളവർക്കും നല്ല സൂപ്പറായിട്ട് എക്സ്പ്ലോർ ചെയ്യാം.
സൂപ്പർ സ്ഥലം,
അടിപൊളിയായിരിക്കും ഇവിടുത്തെ ഫുഡ്. നമുക്ക് ഒരു പേടി കൂടാണ്ട് കഴിക്കാം, ഒരു ടെൻഷനും വേണ്ട.
ഭയങ്കര സേഫ്റ്റിയാണ്.
ആ സേഫാണ്. ഉള്ളിലേക്ക് കാണിച്ചു തരാം കേട്ടോ.
Yeah, famous.
Oh,
Okay, this one.
This is they call kuih.
what's this?
Kuih.
Kuih kuih.
Nyonya kuih.
Oh, ഇത് ഭയങ്കര ഫേമസ് ആണെന്നാ പറഞ്ഞ കേട്ടോ ഇവിടുത്തെ ഫുഡ്.
Okay,
This is they call Nyonya kuih.
അഞ്ചെണ്ണത്തിന് 10 Ringgit.
You want to try?
Ya, Haji Patoli.
oh
Want to try?
What's this actually?
you know Malayalam?
It's all vegetarian.
5 ദേ മലയാളം പറയണോ?
Veg മലയാളോ?
ആ 5-10 ഉള്ളൂന്ന്.
5 10. He selling Malayalam. വാങ്ങി കേട്ടോ, ഞങ്ങള് ട്രൈ ചെയ്യാണ്.
നമ്മളൊക്കെ ട്രൈ ചെയ്യാൻ പോവാണ്.
Water kuning.
The
ഇവർക്ക് നല്ലോണം അറിയാലോ. അപ്പൊ ഇവരാണ് നമുക്കെല്ലാം സെലക്ട് ചെയ്ത്
ഇവർക്ക് പറയണത്. ഞാൻ കൊടുത്തു.
കൊടുത്തോ?
ആ
Ah, kuih koci.
ഇതാ.
Wow, done done
ഇതെന്തൊക്കെയാ കോഴിക്കോച്ച്?
done.
Okay.
കൊടുത്തു കൊടുത്തു.
I paid.
He paid, he paid.
Yeah, paid.
Okay,
Thank you.
Thank you so much. Thank you, thank you.
thank you. പൊട്ടല്ലേ?
Bye.
When you are, it's on ah.
ആ, yeah, on.
Yeah, you can try.
When it, then you can also try this and then you can explain to say how it tastes.
Yeah. അത് വലുതാണ്, നടക്ക് നടക്ക്, വലുതാണ്, നടക്ക്.
ആ ഡ്രസ് ഉണ്ണിക്ക് ഫുള്ള് എന്താണ് ഉണ്ണി? അത് വലിയ ഡ്രസ്സാണ് ഉണ്ണി.
ഓ കണ്ടോ, ഇവിടെ ബാർബിക്യൂ പോലത്തെ സ്റ്റിക്കുകള് ഫുൾ.
വാ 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 വാ.
ഇവിടെ മെയിൻ എന്താണെന്നറിയോ, നമ്മൾ കാണുന്ന ടൂറിസ്റ്റുകളെല്ലാം ചൈനീസുകാരാട്ടോ.
ഇത് കണ്ടേ.
ഓൾമോസ്റ്റ് എവിടെ പോയാലും കാണുന്നൊക്കെ ചൈനീസാണ്. Okay, sugar, okay, brown sugar കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ള
MALAYSIA
ആ
Malaysia fresh coconut sugar, gula Melaka, gula Melaka.
கருப்பட்டி gram
Okay, yeah,
இங்கேயும் 14 போட்டிருக்காங்களே. பிரியா எது வேணும்?
ഫുള്ള് ചൈനീസ് ഐറ്റംസ് ഉണ്ട് ഇവിടെ നിറച്ചും.
ഇത് already gone.
അത് nail.
Gone.
It's not to. Is it long lasting? This one will.
Berapa lama boleh tahan nanti?
Tengok you macam mana pakai
Selalu air lah.
എന്താ പറയണേ?
They said don't, if you don't use it in the water a lot, it will. அம்மா Jonker Street பயந்துருச்சு.
ആമാ.
ഉണ്ണി
ഞാൻ വാങ്ങട്ടെ, വാങ്ങട്ടെ.
എന്താ പറഞ്ഞവര്?
14 റിങ്കറ്റ്.
14 റിങ്കറ്റാ?
This is so nice.
Yeah, beautiful. This is so beautiful.
അത് നിക്കോ? അത്
നിക്കുന്ന പറയണവര്.
By 3, 3, 6.
14 എന്ന് പറഞ്ഞ ഒരു 250 രൂപ അല്ലേ?
3, 6. 3 is 36. No. If you buy 1 14, 3 set 36 ringgit.
ആ,
രസമുണ്ടോ?
ഭയങ്കരായിട്ട് അടിപൊളി.
Priya, which one you want?
I am confused. So many good good.
So many nice ones.
ആ, yeah, that's why.
ഒരു പേരിന് 14 റിങ്കറ്റാ പറയണത്. അതായത് നമ്മുടെ നാട്ടിലത്തെ ഒരു 250 രൂപ വരും.
Even this one is nice for you because your skin
ഇവള് അമ്മ ഓൺലൈനിൽ പറഞ്ഞ് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് എത്രയാ, 500 രൂപയാ കൊടുത്തത് ഓൺലൈനിൽ മേടിച്ചപ്പോ, Flipkart വഴി ചെയ്തപ്പോ.
400, 500, 600-ഒക്കെയാ. In our place it's 400, 600, 700 something.
അപ്പൊ ഇത് കുറവല്ലേ Comparatively?
Yeah, cute only.
കൂടുതൽ വെള്ളമൊന്നും ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ
ആ, കൂടുതൽ വെള്ളമാക്കരുത് എന്ന്.
കൂടുതലാക്കരുതെന്നല്ലേ?
ആ, this one is too long, right?
അപ്പൊ എന്തായാലും
too long. Like this.
I don't want too long. ആ
ഇഷ്ടായി നിനക്ക്?
ആ, ഇഷ്ടായി.
Priya, don't want you have this
അതെ,
ആ, 38.
38
നല്ല രസമുള്ള കമ്മലുകള്.
Oh, it is costly, Right?
ringgit.
ഒക്കെ ഭയങ്കര പൈസ കുറവാണ് കേട്ടോ.
This is costly, right?
So இது வந்து depends என்னென்ன இருக்குன்னு.
അതായത് നമ്മളുടെ നാട്ടിലത്തെ പൈസ നോക്കിയിട്ടുണ്ടെങ്കിൽ വളരെ കുറവാണ് പൈസ ഇവിടെ.
So you want to buy rainbow
ഇതെന്താ അത്?
അവിടെ ഞങ്ങള് മറ്റേ
headband.
ഹെഡ് ബാൻഡാ? എപ്പടിയാ?
ഇത് എത്രയാമോ? ഹായ്, ഇതെന്താ ഇത്? രാജകുമാരിയാ?
ആ, പക്ഷെ ഭംഗിയുണ്ട് കാണാൻ.
ഇതൊക്കെ എത്രയാ ഇത്?
Too good. 36 ringgit. പക്ഷെ
36-ഓ? അത് കുറച്ച് കൂടുതലാണല്ലോ അല്ലേ?
കൂടുതലാണ്. പക്ഷെ നല്ല സ്റ്റേ ഉണ്ടാവും തോന്നുന്നു കണ്ടിട്ട്, അല്ലേ?
Yes.
എന്നാ കട്ടിയുണ്ട്.
അവിടെ ഉണ്ട്.
ഈ സ്ട്രീറ്റ് ഫുൾ ഇതേമാതിരി ഫുൾ ചൈനീസ് ഐറ്റംസ് ആണ് മൊത്തം.
Getting mad.
Okay, boleh.
This one is
This is ABC. The one colorful is ABC.
പിന്നെ
okay.
The other one he's going to prepare is cendol. Cendol, he will just both is he'll put peanut oil for ABC.
Cendol. Okay, nice nice nice. ഇതാണ് നമ്മളുടെ ABC Malaysian desserts.
This is all Malaysian dessert. Yes, Malaysian dessert.
ഇവിടുത്തെ ഡെസേർട്സ് ആണ് ഇതൊക്കെ. അതെ, നല്ല രസമല്ലേ നമുക്ക് ഐസ് ക്രിയേറ്റ് ചെയ്യണത്? അടിപൊളി.
Abang bayar sini ya. Okay.
Dua-dua eh.
Dua dua spoon.
ഇതാണ് നമ്മളുടെ ABC, right?
This is ABC.
Super. That one is cendol.
That one is cendol.
Cendol നല്ല നീറ്റായിട്ട് അടിപൊളിയായിട്ട് അതിന്റെ മുകളിൽ Coconut milk, പിന്നെ
Coconut milk. That is gula Melaka. So that is Malaysian, just like karuppuchini, like that, but it's Malaysian palm sugar.
okay, palm sugar. Okay okay, Malaysian palm sugar ആണ് ഇപ്പൊ മുകളിൽ കൂടെ ഒഴിച്ചത്.
Thank you.
Thank you. Yeah, okay, so yes, <laughs> thank you. ഇവിടെ കുട്ടികൾ പടക്കം പൊട്ടിച്ച് കളിച്ചോണ്ടിരിക്കുക.
ഐസ് കച്ചങ്.
നല്ല രസമുണ്ട്. ദേ പൊട്ടിയില്ല.
ABC. This one Nyonya cendol classic.
KFC.
Yeah.
ഈ പടക്കം നല്ല രസമുണ്ടല്ലേ?
And this one is Nyonya Kueh classic.
കച്ചങ്.
ഒരു പേടിക്കേണ്ട ആവശ്യമില്ല. ഉണ്ണിക്ക് ഇഷ്ടായി അല്ലേ? നല്ല ഇഷ്ടായി അല്ലേ?
കമ്പിത്തിരി.
കമ്പിത്തിരിയാണത്, കമ്പിത്തിരി അത്.
Kambituri.
ആ ആയ് അയ്യോ.
Each of us have one one spoon. So we're going to take into people's food.
വായിടാൻ വിഷമാണ് കേട്ടോ. ടേസ്റ്റ് ഉണ്ടോ?
അടിപൊളി.
Just melt.
എന്താ സാധനം ഇത്?
Go, onde onde.
Unde unde.
ഉണ്ട് ഉണ്ട്.
ഓണ്ടേ ഓണ്ടേ.
Ah, melting, right?
That's the way, Priya.
Just വായിലങ്ങോട്ട് അലിഞ്ഞു പോവാ.
I like the way Said I love you.
ആ അയ്യോ,
പറയാൻ പറ്റില്ലല്ലോ.
ഇങ്ങനെ എന്റെ മോനെ.
ഇവിടുത്തെ ഫുഡ് ഉറപ്പായിട്ടും ട്രൈ ചെയ്തിരിക്കണം.
Will try ചെയ്യാം.
ഇതെന്താ?
Kuih lapis.
കൊല.
Kuih lapis.
Kuih lapis, layer, layer.
ഉണ്ണി കഴിച്ചോക്ക്.
But this one is just மாவு, color, தேங்காய் பால், அவ்வளவுதான்.
കടിക്കേ കടിക്കേ കടിക്കടാ.
Nothing else.
Nothing. Where else no. Very safe.
What is inside this?
Kuih lapis.
Kuila
Kuih lapis.
Big Pizza
piece.
Lapis, lapis is in Malay, it is அடுக்கு.
Okay okay.
That means they got layers.
അടിക്കേ.
So it is just made of மாவு.
ഓ, അത് മധുരമില്ല, ഒന്നുമില്ല, പ്ലെയിൻ കറക്റ്റ് ആയിട്ടുണ്ട്.
ആ നല്ല നല്ല യാ
Very nice. So மாவு, தேங்காய் பால், and coloring, food coloring.
ഈ ഈ ടേസ്റ്റ്
തേങ്ങാപ്പാലിന് മണമുണ്ട്.
And then they steam it.
ആ
Oh,
Steam, வெட்டி, உண்ணா.
എല്ലാം വേറെ ലെവല് അല്ലേ?
അടിപൊളി. ഇവരുള്ളത് കാരണം നമുക്ക് ഇതൊക്കെ അറിയാൻ പറ്റുന്നത്, അല്ലെങ്കിൽ നമുക്ക് ഒന്നും അറിയില്ല.
ഇവരുള്ളത് കൊണ്ടാണ് നമ്മൾക്ക് ഇതൊക്കെ അറിഞ്ഞത്. ഒന്നും അറിയാൻ പറ്റില്ല ഇത് എന്തൊക്കെ അത്രേ ഉള്ളൂ.
വന്ന് നടന്നു പോകും നമ്മള് കേട്ടാ.
അതെ അതെ അതെ.
Okay, another one trying.
Okay, this
This one inside is lotus.
Lotus.
The lotus seed kacang. It's like peanut madri, but not peanut, it's lotus.
ആ,
Unni Unni.
എന്താ കടിക്കേ.
ആ ശരി. ആ
Also very level.
ദേ മിഠായില്ലേ,
കാരണം കളയരുത് കേട്ടോ.
ഇഷ്ടായോ?
This one have to cut what?
This one is lotus.
Lotus.
They can just bite.
Okay, you bite half, give Priya
Okay
Priya half. So you all can review.
half. We every day eat this kind of thing.
okay, ഞാൻ Lotus കഴിക്കാൻ പോവാണേ.
We every day we eat.
അയ്യോ, ഒന്ന് പിടിച്ചേ.
ട്രൈ ചെയ്യേ.
First try.
അമ്മ തരാം, അമ്മ തരാം. എങ്ങനെയുണ്ട്?
How is it?
Food heaven.
<laughs>
Tasty.
Actually all nice.
എന്ത് പറയണമെന്ന് അറിയണില്ല, അത്രയും സൂപ്പർ. Malaccan കാഴ്ചകൾ ഇതുവരെയായിട്ട് കഴിഞ്ഞിട്ടില്ല, ഇനിയുണ്ട് ഇഷ്ടം പോലെ കവർ ചെയ്യാണ്ട്. പക്ഷെ സമയം ഇല്ല.
നമുക്കിനി ടൈമില്ല,
ഇപ്പോൾ ഓൾറെഡി 9 മണിയായി രാത്രി.
നമുക്ക് ഭക്ഷണം കഴിക്കണം, തിരിച്ച് പോണം.
ഇനി കഴിച്ചിട്ട് തിരിച്ചു പോകണം. ഒരു 2 hours journey ഉണ്ട് KL-ലേക്ക്.
അതെ,
അപ്പോൾ നമ്മൾ ഇവിടെ വെച്ചിട്ട് നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്.
എല്ലാരും Bye bye.
എന്തായാലും MALAYSIAക്ക് വരുന്നവർ വരാണ്ട് മിസ് ചെയ്യരുത്, ഒരിക്കലും മിസ് ചെയ്യരുത്.
ഇവിടേക്ക് വരിക. അപ്പോൾ subscribe for the new videos.
അത്ര channel. Yes, bye bye.
Okay, bye bye.